കണ്ണേട്ടന്റെ മെസ്സേജ് വന്നു, ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയെന്ന്.
ആഹാ, ഇപ്പൊ സമാധാനായല്ലോ.
ഇനി എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് ഇറങ്ങണം.
എടി, നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാൻ പോലും ഇവള് മടിക്കില്ല എന്നാ മോള് പറഞ്ഞത്.
അങ്ങനൊരു പേടി എനിക്കില്ല. ഇപ്പൊ ആരൊക്കെ ഏതാണെന്നും എന്താണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് തിരിച്ചറിയാം.
ദൈവങ്ങൾ സാറിനെ കൊല്ലില്ല. ഇനിയിപ്പോ ആകെ ഉണ്ടായിരുന്ന മുടന്തും മാറി. അവന്മാരെയൊക്കെ നേർക്ക് നേരെ നിന്ന് തല്ലാൻ പറ്റുമെന്നർത്ഥം.
ദേ, അവൾക്കുള്ള മരണമണി മുഴങ്ങിക്കഴിഞ്ഞു മോളെ. ഇനി നമ്മുടെ ദിവസങ്ങളാ വരാൻ പോകുന്നത്. വാ മോളെ, മോള് പ്രാർത്ഥിച്ചോ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, മനസ്സിരുത്തി ദൈവത്തെ വിളിച്ചോ. ആ മോളെ, ഞാൻ അവിടെ അവൾക്ക് എന്തായെന്ന് ചോദിക്കട്ടെ.
ആ
പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടോന്നറിയാമല്ലോ. മഞ്ജുവിനെ ഒന്ന് വിളിക്കട്ടെ. ആ.
അരിഞ്ഞു കഴിഞ്ഞില്ലേ മഞ്ജു?
ഏട്ടത്തിയുടെ അത്ര സ്പീഡൊന്നും എനിക്കില്ല.
അല്ല, അവര് വരുമ്പോഴേക്കെല്ലാം ഒരുക്കി വെക്കണ്ടേ? എന്നാ പിന്നെ ഞാനൂടെ അരിയാം.
വിളിച്ചില്ലല്ലോ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ദേ വിളിക്കുന്നു, അമ്മയാ. എന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിക്കുവാ.
എടുക്കെടുക്ക്.
ആ അമ്മേ,
അയ്യോ, എന്തു പറ്റി മോളെ? സംസാരത്തിലൊരു പതർച്ചയുണ്ടല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല അമ്മേ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്കേ ഒന്ന് രണ്ട് തവണ വൊമിറ്റ് ചെയ്തായിരുന്നു.
അയ്യോ, അതെന്തു പറ്റി?
എന്താണെന്ന് അറിയില്ലമ്മേ.
പേടിക്കണ്ട മോളെ. ആ, ഈ സമയത്തെ മനം പുരട്ടലും ഛർദിയൊക്കെ സാധാരണയാ.
ആ, അങ്ങനെയാ ഏട്ടത്തിയും പറഞ്ഞ.
അത് അവക്കെങ്ങനെ അറിയാം? അവള് പ്രസവിച്ചിട്ടുണ്ടോ?
പ്രസവിച്ചില്ലെങ്കിലും എല്ലാ സ്ത്രീകൾക്കും ഇതൊക്കെ അറിയില്ലേ അമ്മേ?
മോളെ, ദേ അവളെ സൂക്ഷിക്കണേ. അവളെ അധിക നേരമൊന്നും അവിടെ പിടിച്ചു നിർത്തല്ലേ.
ആ, അതെന്ത് വേണമെന്നേ ഞാൻ നോക്കിക്കോളാം. അമ്മ അമ്മയുടെ പാട് നോക്കി പോവാൻ നോക്ക്. ശരി.
ശരി.
ഒന്ന് രണ്ട് തവണ വൊമിറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ സന്തോഷായോ?
സന്തോഷായി കാണും. പക്ഷെ മറച്ചു വെച്ചിട്ടല്ലേ സംസാരിക്കൂ. പുന്നാര മരുമോളടുത്ത് കാണും. ഇപ്പൊ അവര് തന്ന മരുന്ന് പ്രവർത്തിച്ചു തുടങ്ങിയെന്നും പറഞ്ഞേ രണ്ടാളും കൂടെ ചിരിക്കുമായിരിക്കും.
ചിരിക്കട്ടെ ചിരിക്കട്ടെ. ഇത്തവണ നമുക്കവരെ നന്നായിട്ട് ചിരിപ്പിക്കാം. അതിനുവേണ്ട ഐഡിയൊക്കെ ഞാൻ കണ്ടെത്തി വെച്ചിട്ടുണ്ട്.
ഏ?
എന്തായി അമ്മേ?
മോളെ, നേരത്തെ അവൾക്ക് അവശതയുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ, ഇപ്പോഴേ വയറ്റിലുള്ളതൊക്കെ പോയെന്നും പറഞ്ഞു.
കുഞ്ഞു പോയോ?
അല്ല മോളെ, അവളെ നന്നായിട്ട് വോമിറ്റ് ചെയ്തെന്ന്.
അപ്പൊ പിന്നെ കുഞ്ഞു പോയിന്ന് കൂട്ടിക്കോ.
കൂടെ ഒരുത്തിയുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് പോവായിരുന്നു അവളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാൻ.
കൂടെയുള്ളവള് കൊണ്ടുപോയിക്കോളൂ അമ്മേ. ഇനി അമ്മ വിളിക്കുമ്പോ നോക്കിക്കോ, കുഞ്ഞു പോയി എന്നുള്ള വാർത്തയായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അയ്യോ എന്റെ ഭഗവാനെ, അതൊന്ന് കേട്ടാ മതിയായിരുന്നു. ആ മോളെ, ഞാൻ മോളോട് പറഞ്ഞില്ലേ, തേങ്ങ അടിച്ചപ്പോഴേ അതുപോലെയാ പൊട്ടിയത്. ഇനിയിപ്പൊ കുഞ്ഞു പോവെന്ന് മാത്രമല്ല, നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നടക്കും.
എനിക്കും ഇന്ന് പ്രാർത്ഥിച്ചപ്പോ എന്തൊക്കെയോ നല്ലത് വരുന്നുള്ള തോന്നലുണ്ടായിരുന്നു. ഓ, എന്നും നമ്മളെ മാത്രം ദൈവങ്ങൾ പരാജയപ്പെടുത്തില്ലല്ലോ അമ്മേ.
അത് തന്നെയാ മോളെ ഞാനും പറയുന്നേ. നമ്മളെ മാത്രം എന്നും അങ്ങനെ പരാജയപ്പെടുത്തില്ലല്ലോ. മോളെ, ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫോൺ കോളാ നമുക്ക് വരാൻ പോകുന്നത്. ആ ദേ, കഴിയുന്ന എല്ലാ ദിവസവും അമ്പലത്തിൽ വരാൻ നോക്കണേ.
ആ.
ഹോ, ശബരിമലയ്ക്ക് പോവാൻ ചെറ്റകുത്തലും അയ്യപ്പൻ പാട്ടും മാലയിടലും എന്തൊക്കെയായിരുന്നു ചടങ്ങ്. ആ, ഇനി അങ്ങനെ ഒരു ചടങ്ങ് എന്റെ വീട്ടുമുറ്റത്ത് നടക്കാനേ പാടില്ല. ആ, ഇനി അങ്ങനെ നടന്നാ തന്നെ ദേ മാലയിടുന്നതും മലയ്ക്ക് പോകുന്നതും എന്റെ മകൻ ഉണ്ണിയായിരിക്കണം, എന്റെ മേഘനൊപ്പം. മോള് വാ.
ഇവനിതെന്തു പറ്റി?
എന്തിനാടാ വെറുതെ വികൃതമായി ചിരിക്കുന്നേ?
അച്ഛ, ഇപ്പൊ ഒരു വാർത്ത ഉണ്ടായിരുന്നു. മലയ്ക്ക് പോയ രണ്ട് അയ്യപ്പന്മാര് കൊക്കയിൽ വീണ് മരിച്ചു. മാത്രമല്ല, കൂട്ടത്തിലുണ്ടായിരുന്ന വേറൊരുത്തൻ ഇപ്പൊ ഹോസ്പിറ്റലില, അതും വളരെ സീരിയസ് ആയിട്ട്.
അയ്യപ്പന്മാര് കൊക്കേ വീണതിന് നിനക്കിത്ര സന്തോഷോ?
എന്ന് ചോദിച്ചാൽ കണ്ണനും മൂന്നുപേരും കൂടി മലയ്ക്ക് പോയതാണല്ലോ.
ഡേയ്, ഏവൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? കൊക്കയിലേക്ക് വീണത് കണ്ണനും കൂട്ടരുമാണെന്നാണ് യവൻ ചിന്തിക്കുന്നത്.
അങ്ങനെ ആയിക്കൂടാന്നുണ്ടോ?
നീ ഇങ്ങനെ ഓരോന്ന് സ്വപ്നം കണ്ടോണ്ടിരുന്നോ? നീ ചിന്തിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവന്റെ ഒരു ചിരിയും ബഹളവും.
എടാ, അയ്യപ്പനെ ആവാഹിച്ച് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു പെണ്ണാ Mahalakshmi. അതുകൊണ്ട് തന്നെ മലയ്ക്ക് പോയ കണ്ണൻ പോയതുപോലെ തിരിച്ചു വരും.
തിരിച്ച് വരട്ടെ. വരണ്ടാന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ?
ഡാ, നീ കണ്ണനെയും കൂട്ടരെയും കൊല്ലാനായിട്ട് ഏതെങ്കിലും ഗുണ്ടകളെ വിട്ടായിരുന്നു?
ഞാനങ്ങനെ വിട്ടിട്ടൊന്നുമില്ല.
നിന്റെ ഇപ്പോഴത്തെ സംസാരമൊക്കെ കേട്ടിട്ട് എനിക്ക് അങ്ങനൊരു സംശയം. അങ്ങനെയെങ്കിൽ ആ പോയവന്മാരായിരിക്കും കൊക്കയിലേക്ക് വീണത്.
ദേ, അച്ഛൻ വെറുതെ അച്ഛന്റെ വൃത്തിയായിട്ട നാവൂട്ടൊന്നും പറയരുത് കേട്ടോ.
അല്ലടാ, ഇപ്പൊ അതാണല്ലോ സംഭവിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ, ഒരാഘോഷത്തിനുള്ള സമയമായെന്ന് തോന്നുന്നു. പെരുമ്പറ മുഴക്കാനുള്ള സമയമായിട്ടില്ല.
എടാ, 3 പേര് കൊക്കയിൽ വീണുന്നുള്ള കാര്യം ശരിയാ. പക്ഷെ അത് കണ്ണനും കൂട്ടരുമാണെന്നുള്ള കാര്യത്തിനകത്ത് എന്താ ഉറപ്പ്?
ഞാൻ വെച്ച ആൾക്കാരെ അവന്മാരെ കൊക്കയെ തള്ളിയിട്ട് പോവാനായിട്ട് തന്നെയാ പോയത്. അതിൽ രണ്ടുപേരും മരിച്ചു. ഒരാള് ഗുരുതരമായിട്ട് ഹോസ്പിറ്റലിലാണ്.
അവര് 4 പേരല്ലടാ പോയത്. അപ്പോ മരിച്ചവരാരാ? ഹോസ്പിറ്റലിൽ കിടക്കുന്നവനാരാ? ജീവിച്ചിരിക്കുന്നവനാരാ? ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ.
അങ്കിളെ അങ്ങോട്ട് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയാ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. പക്ഷെ ഈ വാർത്ത കേട്ടപ്പോ തന്നെ ഞാൻ ഊഹിച്ചു കൊക്കയിൽ വീണത് അവന്മാരാണെന്ന്. പിന്നീട് ഞാൻ മറ്റൊരു വാർത്ത കേട്ടു. അതായത് കൊക്കയിൽ വീണവന്മാരുടെ മുഖങ്ങളെല്ലാം മൃഗങ്ങളെടുത്തെന്നാണ് കേട്ടത്.
പിന്നെ അവന്മാര് കൊക്കയിൽ വീഴാൻ സാധ്യതയുള്ള സമയം പറഞ്ഞപ്പോ ഏതാണ്ട് കണ്ണനൊക്കെ മലകേറിയ സമയത്ത് തന്നെയാ ഇതും സംഭവിച്ചിരിക്കുന്നത്.
എടാ, പമ്പയെന്ന് സന്നിധാനത്തിലോട്ട് പോയപ്പോഴല്ലോ ഇതുണ്ടായേ. എരുമേലി വഴി പോയവര് റൂട്ട് തെറ്റിയതാണെന്നാണ് വാർത്തയെ പറഞ്ഞിരിക്കുന്നത്.
ആ അങ്കിളെ, എരുമേലിയിൽ എത്തിയ ശേഷം ഒരുത്തൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ആ റൂട്ടിലൂടെയാണ് കണ്ണന്റെ വണ്ടി പോയതെന്നാ അവന്മാരെന്നോട് പറഞ്ഞത്.
പിന്നീട് മെസ്സേജൊന്നും വന്നില്ലേ?
ഞാൻ അവന്മാരോട് പറഞ്ഞിരുന്നു വിളിയും മെസ്സേജൊന്നും വേണ്ടാന്ന്. അത് നേരത്തെ പറഞ്ഞുറപ്പിച്ചിട്ടാ ഞാൻ അവന്മാരെ അങ്ങോട്ടേക്ക് വിട്ടത്. എന്തായാലും അങ്കിളെ, നമ്മളുടെ പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ അയ്യപ്പ സ്വാമി നിൽക്കും.
എടാ, വാമേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞതാ. അയ്യപ്പ സ്വാമിയെ ആവാഹിച്ച് നടക്കുന്ന ഒരുത്തിയാ ഈ Mahalakshmi. അതുകൊണ്ട് ഒരു വ്യക്തത വരാതെ നമുക്ക് സന്തോഷിക്കാനുള്ള വകയില്ല.
പക്ഷേ എന്റെ മനസ്സിൽ ആഘോഷങ്ങൾ തുടങ്ങി അങ്കിളെ. ദേ, ഇവിടെ നമുക്ക് തട്ട് കിട്ടത്തില്ല. നമ്മൾ കാത്തിരുന്ന ദിവസമാ വന്നിരിക്കുന്നത്. അങ്കിളെ, അങ്കിളിന്റെ മോളാണെങ്കിൽ കുഞ്ഞ് നഷ്ടപ്പെട്ട വിഷമത്തില്. ഈ കരുണയും ഉണ്ണിയും അത്ര നല്ല രീതിയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, അതിനൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോവാ. ദേ, നഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ തിരിച്ചു പിടിക്കും അങ്കിളെ. ഞാൻ നോക്കി നടത്തിയിരുന്ന ജ്വല്ലറി ഇനിയിപ്പോ എന്റേതാണ്.
എടാ, അമിതമായിട്ടുള്ള ആത്മവിശ്വാസം അത്ര നല്ലതൊന്നുമല്ല. ഒരുപാട് സ്വപ്നമൊന്നും കാണണ്ട. ഏതായാലും കുറച്ച് കഴിയുമ്പോൾ എന്താ അവിടെ സംഭവിച്ചെന്ന് അറിയാൻ പറ്റും. മരിച്ചത് കണ്ണനും മാർക്കോയാണെന്ന് അറിഞ്ഞ നിനക്ക് ഞാനൊരു കുതിരപ്പവൻ തരും.
അങ്കിളെ, എനിക്ക് പണം ഒരു പ്രശ്നമല്ല. ആ കണ്ണനില്ലാത്ത കമലേശ്വരം തറവാടാണ് എനിക്ക് കാണേണ്ടത്.
കരഞ്ഞു തളർന്ന് എന്റെ കരുണമോളുടെ മുമ്പിൽ നിൽക്കുന്ന Mahalakshmi തരുന്നൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലടാ. ഞാനും എന്റെ അമ്മയും കരുണമോളും ഒക്കെ ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ കാത്തിരിക്കുന്നത്.
ഇപ്പോ കുറച്ചൊക്കെ ക്ഷീണം തോന്നുന്നുണ്ട്.
സാറ് കാറിനകത്തിരുന്ന് കുറച്ച് സമയം ഉറങ്ങിക്കോ.
ഇതുവരെ മഹിയെ വിളിച്ചെന്റെ മുടന്ത് മാറിയ കാര്യം പറഞ്ഞില്ല. തോമസ് സാറിനോടും പറഞ്ഞിട്ടില്ല.
ആരോടും പറയണ്ട സാറേ, എല്ലാവരും നേരിട്ട് കാണട്ടെ.
ആ, അത് മതിയല്ലേ?
പിന്നെ മതി.
അങ്ങനെയാണല്ലോ സാറേ നമ്മൾ തീരുമാനിച്ചത്.
ആ, എന്നാ പിന്നെ അത് മതി. അപ്പോഴേ കൂടുതൽ സമയം വിശ്രമമൊന്നും വേണ്ട. മഹി എന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കായിരിക്കും. ആ, അതുപോലെ തന്നെ സാഗറിനെ കാണാൻ മഞ്ജുവിനും തിടുക്കമായി കാണും.
എന്റെ കാര്യം വിട് സാറേ. സാറിന്റെ കാര്യത്തിൽ തന്നെയാ മഞ്ജുവിന് ആകാംക്ഷ അത്രയും. സാറിന് മല കയറാൻ പറ്റുമെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഞ്ജു വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്.
നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമുക്ക് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച ചിലരുണ്ട്. അവർക്കാണിനി കുഴപ്പം പറ്റാൻ പോകുന്നത്.
കൊക്കയിൽ വീണവന്മാരുടെ കാര്യമൊന്നും അറിയില്ലല്ലോ മാർക്കോ.
അതെന്തിനാ നമ്മളറിയുന്നത് സാറേ? ഇരു ചെവി അറിയാതെയാണ് അവന്മാർ നമ്മളെ കൊല്ലാനെത്തിയത്. അതുകൊണ്ട് തന്നെ ആളൊഴിഞ്ഞ സമയത്താണ് ആക്രമണം ഉണ്ടായത്. അത് നമുക്ക് സഹായമായെന്ന് വേണം സാറേ പറയാൻ.
മൂന്നും തീർന്നു കാണൂടാ.
അതെന്തിനാ നമ്മൾ അന്വേഷിക്കുന്നത്?
അല്ല, അവിടെ ഒരു കുഴപ്പമുണ്ട് മാർക്കോ. അവന്മാരിലാരെങ്കിലും ജീവനോടുണ്ടെങ്കിൽ അവൻ സാക്ഷിയാ ഞാൻ നടക്കുന്നതിൽ. അങ്ങനെയെങ്കിൽ അവനെ വിട്ടത് ആരായാലും, അതിന് പ്രതാപനായാലും മേഘനായാലും അവരറിയും എനിക്കിപ്പോ നന്നായിട്ട് നടക്കാൻ കഴിയുന്നുണ്ടെന്ന്.
പറഞ്ഞതുപോലെ അതൊരു പ്രശ്നമാണല്ലോ മാർക്കോ.
സ്വാമി, ഒന്നും സംഭവിക്കില്ല സാറേ. ഇപ്പൊ ഈ നടന്നതൊക്കെ സാറിന് ഗുണമായിട്ടേ വരൂ. നമ്മള് കലിയുഗത്തിന്റെ ദേവനെ കണ്ടിട്ടാ വരുന്നത്. കലിയുഗത്തിലെ എല്ലാം അറിയുന്ന ദൈവം. ആ ശക്തിക്കറിയാം ഇതിന്റെ അവസാനം എന്താകണമെന്ന്. അതുകൊണ്ട് സാർ അതിനെപ്പറ്റിയൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അകത്ത് കയറി കുറച്ച് സമയം വിശ്രമിക്കാൻ നോക്ക്.
ശരി മാർക്കോ, എന്നാ വാ.
പോ സാഗറെ, കയറാം.
ആ.
സാറേ, പതുക്കെ.
ഡാ പ്രതാപ, 4 പേരല്ലേടാ മല കയറിയത്? അതില് 3 പേര് കൊക്കയിൽ വീണു, 2 തീർന്നു. ഈ 3 പേരിൽ കണ്ണനില്ലെങ്കിലോ? അല്ലെങ്കിൽ ഈ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത് അവനാണെങ്കിലോ?
അവനെ ലക്ഷ്യം വെച്ചല്ലേ അമ്മയെ കൊലയാളികൾ കൂടെ പോയേ. അതുകൊണ്ട് അവൻ ഉറപ്പായിട്ടും കൊക്കയിൽ വീണ് കാണും.
എടാ, അവൻ ഡോളിയിലല്ലേടാ പോയത്. അതുകൊണ്ട് ഇനി അവൻ രക്ഷപ്പെട്ടെങ്കിലോ?
അതിനുള്ള സാധ്യത ഇല്ലമ്മേ. ഇനി അമ്മ പറഞ്ഞു പറഞ്ഞ് രക്ഷപ്പെടുത്തല്ലേ.
എടാ എടാ പ്രതാപ, എടാ മരിച്ചതാരാണെന്ന് അറിയാഞ്ഞിട്ടേ എനിക്ക് ഒരു സമാധാനവും ഇല്ല. ഈ കണ്ണനും മാർക്കോയും രക്ഷപ്പെട്ടിട്ടേ ബാക്കി രണ്ടെണ്ണമാണ് മരിച്ചതെങ്കിൽ നമുക്കെന്താടാ പ്രയോജനം? സാഗർ മരിക്കേണ്ടത് മേഘന്റെ ആവശ്യമാ, അല്ലാതെ നമ്മുടെയല്ല.
ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നവന്റെ കാര്യവും വലിയ കഷ്ടമാണെന്ന് അറിയാൻ കഴിഞ്ഞേ. ആ അമ്മയും വാർത്ത കണ്ടതല്ലേ?
അത് കണ്ടായിരുന്നു. ഈ കൊക്കയിൽ വീണവന്മാരുടെ മുഖമൊക്കെ മൃഗങ്ങളെടുത്തു എന്നാ പറയുന്നേ. ഇനിയിപ്പം അവന്മാര് തന്നെയാണോ കൊക്കയിലോട്ട് വീണതൊന്നും പറയാൻ പറ്റത്തില്ല. താഴെ വീണത് അവരെ കൊല്ലാൻ ചെന്നവന്മാരായിരിക്കോ?
എല്ലാത്തിനും ഉടനെ ഒരു വ്യക്തത ഉണ്ടാവുമേ. എന്തായാലും മരിച്ചതാരാണെന്ന് പുറം ലോകം അറിഞ്ഞല്ലേ പറ്റൂ.
ഭഗവാനെ ശല്യം ചെയ്തിട്ട് അവൾ അമ്പലത്തിൽ നിന്ന് വരുന്നുണ്ട്. ഓ ഭഗവാനെ, അവിടെ മരുമകനങ്ങ് തീർന്നു പോയെങ്കിൽ അവിടെ അമ്പലത്തിൽ പോക്കങ്ങ് നിലച്ചേനെ.
മലയ്ക്ക് പോയ മരുമോന്റെയും കൂട്ടുകാരുടെയും വിവരം എന്തെങ്കിലും കിട്ടിയോടി?
ഇതുവരെ മോളെന്നെ വിളിച്ചില്ല, കണ്ണനും വിളിച്ചില്ല.
ആ വയ്യാത്തവനെ പറഞ്ഞു മലയ്ക്ക് വിട്ടിരിക്കുന്നു. നിന്റെ മോൾക്കേ അവനെന്തെങ്കിലും പറ്റിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ സ്വത്തല്ല അവളുടെ പേരിലായതുകൊണ്ടേ അവൾക്ക് വേറെ കെട്ടുകയും ചെയ്യാലോ.
അതെ അതെ, നല്ല സുന്ദരനും സുമുഖനുമായ ഏതെങ്കിലും ചെറുപ്പക്കാരെ അവക്കിനി കെട്ടാം.
ഇട്ടുമൂടാനുള്ള പണമുള്ളതുകൊണ്ട് ഇനി സുമുഖനായുള്ള ചെറുപ്പക്കാര് ക്യൂ നിൽക്കില്ലേ അവളെ കൂട്ടിക്കൊണ്ടുപോവാൻ.
കണ്ണനെ മാറ്റിയിട്ട് ഒരു സുമുഖന്റെ സുന്ദരന്റെ കൂടെ എന്റെ മോള് ജീവിക്കത്തില്ല. കണ്ണനല്ലാതെ ഒരു മരുമകനെ എനിക്കും വേണ്ട.
ആ, നിനക്ക് വേണ്ടായിരിക്കും. പക്ഷേ നിന്റെ മോളുടെ ചിന്താഗതിയൊക്കെ മാറി മറിയും. കണ്ണൻ എന്തെങ്കിലും സംഭവിച്ച.
എന്താ കണ്ണൻ എന്തെങ്കിലും സംഭവിക്കുവോ? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് മുൻകൂട്ടി അമ്മയും മോനും അറിഞ്ഞിരുന്നോ?
ദേ പെണ്ണേ, ചുമ്മാ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അവന് വയ്യാത്തോണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്ന് വെച്ച
എന്റെ മോളുടെ കണ്ണൻ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിലേക്കാ പോയിരിക്കുന്നത്. ഭഗവാൻ ഒരു കേടുപാടും കൂടാതെ കണ്ണന് ദർശനം നൽകിയിട്ട് തിരികെ വീട്ടിലെത്തിക്കും. ആ ഉറപ്പ് എനിക്കും എന്റെ മോൾക്കും ഉണ്ട്.
ആ ഇവളുടെ അഹങ്കാരത്തിനും എത്രയും പെട്ടെന്ന് ഇവളുമാർക്ക് തിരിച്ചടി കിട്ടിയേ പറ്റൂ പ്രതാപ.
ഇത്തവണ അയ്യപ്പസ്വാമി അവന്മാരോട് കനിയത്തില്ലമ്മേ. നമ്മൾ നമ്മുടെ മോളുവാ ഇനി ചിരിക്കാൻ പോന്നെ. മല കയറിയ കണ്ണൻ അതിനേക്കാളും വലിയ താഴ്ചയിലേക്ക് വീണെന്ന വാർത്ത വരുമമ്മേ. മരിച്ചവരിൽ രണ്ടിലൊന്ന് അവൻ തന്നെ ആയിരിക്കും.
ആ, അപ്പോഴേ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആഹാ,
ഇനി അവര് വരുമ്പോഴേക്കും കറികളൊക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഇനി നമുക്ക് വല്ലതും കഴിക്കാം.
ദേ വരുന്നു. അല്ല, അമ്മയെ ഏട്ടത്തെയും പറ്റിക്കാനേ എന്തോ ഐഡിയ കണ്ടുവച്ചിട്ടുണ്ടെന്ന് ഏട്ടത്തി പറഞ്ഞല്ലോ, എന്താ അത്?
വേറൊന്നുമല്ല, നിന്റെ വയറ്റിലെ കുഞ്ഞു പോണെന്നാ നിന്റെ അമ്മയുടെയും കരുണയുടെയും ഒക്കെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണല്ലോ അവരിത്രയും പ്രയാസപ്പെട്ട് ചായക്കകത്ത് വേണ്ടാത്ത പൊടിയൊക്കെ കലർത്തിയത്. ഇപ്പോ നീ വെറുതെ കുഞ്ഞില്ലാന്ന് പറയാനൊന്നും പോണ്ട. ഇനി അവര് വിളിക്കുമ്പോ നീ ഹോസ്പിറ്റലാണെന്ന് ഞാൻ പറഞ്ഞോളാം. എന്നിട്ടേ അബോഷനായെന്നും പറയാം.
അതല്ലേ നല്ലത്?
അത് തന്നെയാ നല്ലത്. ഒരുത്തിയുടെ കുഞ്ഞു പോയത് അവരുടെ മനസ്സ് ശരിയല്ലാത്തതുകൊണ്ടാ. അതുകൊണ്ട് മറ്റാർക്കും കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് എന്റെ നാത്തൂനങ്ങ് തീരുമാനിച്ചു കാണും.
ഒരു കുഞ്ഞു പോയിട്ടും അവക്കൊരു മാറ്റമില്ല മഞ്ജു. അതാ എന്റെ വിഷമം.
അതിനി മാറാൻ പോകുന്നില്ലേ ഏടത്തി. അതുപോലെയാ അവരുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ അവരെ വളർത്തി വഷളാക്കിയത്. പിന്നെ ഞങ്ങളുടെ തറവാട്ടിലേക്ക് വന്ന ശേഷം അതിനൊപ്പം നിൽക്കുന്ന ഒരാളെയാണല്ലോ അമ്മായി അമ്മയായിട്ട് കിട്ടിയത്. ഭർത്താവും കണക്കാ. പിന്നെ അവരെങ്ങനെ നന്നാവാനാ? എന്റെ അബോഷൻ അവരെല്ലാരും കൂടെ ആഘോഷിക്കട്ടെ. ഇതറിയുമ്പോ കേക്കുമായിട്ട് വരും ആ മേഘൻ.